ഒരു കൂഴച്ചക്ക കിട്ടി, വാ മുറിക്കാം. ഇതിൽ ഒരു പീസ് ചേച്ചിക്ക് കൊടുക്കണം, ഒരു പീസ് നമ്മളെ ഹൗസ് ഓണറിന് കൊടുക്കണം. നമുക്കിതിനകത്ത് ഒരു പീസ് എടുത്തിട്ട് പുഴുക്കോ അല്ലെങ്കിൽ ചക്ക ചില്ലിയോ ചക്ക മിച്ചറോ ഏതെങ്കിലും ഒരു ഐറ്റം, ഈ മൂന്ന് ഏതെങ്കിലും ഐറ്റമാണ് ഞാൻ മനസ്സിൽ കണ്ടുവച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ബാക്കി ഇതിൻ്റെ കണ്ടിന്യൂഷൻ എന്തായാലും അടുത്ത വീഡിയോസിലുണ്ടാവും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.